നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank-ൽ നിന്നാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ എക്സ്പോർട്ട് ടാരിഫ്സിനെ പറ്റിയാണ്. ഇപ്പം നമ്മളെല്ലാം അറിഞ്ഞു കാണുമല്ലോ, ട്രംപ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ 25% ടാരിഫ് ഇന്ത്യയുടെ മുകളിൽ വെച്ചു. അപ്പം കേരളത്തിൽ നിന്നുള്ള exports ഏതാണ്ട് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഏതാണ്ട് 7,200-ഓളം കോടി രൂപയുടെ ഏതാണ്ട് exports എന്തോ നമ്മൾ കണ്ടു, ഞാൻ ഒരു സോഴ്സിൽ കണ്ടു. അപ്പോൾ നമുക്ക് ഓണം അടുപ്പിച്ചാണ് നമ്മുടെ കൂടുതൽ exports ഉണ്ടാവുക. കേരളത്തിലെ exports എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ മത്സ്യം, കാഷ്യൂ, അഗ്രികൾച്ചറൽ, ഫിഷറീസ്, ഈ ലെവലിലാണ് നമ്മുടെ കേരളത്തിലെ exports കൂടുതൽ പോകുന്നത്. അപ്പോൾ അതെന്തായാലും എഫക്റ്റഡ് ആകും. അപ്പോൾ അതിനെപ്പറ്റി കുറേ ചർച്ചകൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു തിങ്ക് ടാങ്ക് എന്ന നിലയിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആണ് കൂടുതൽ ശ്രമിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, നമുക്ക് എക്സ്പോർട്സിന് വേണ്ടിയിട്ട് നമ്മുടെ മെക്കാനിസംസ് സ്ട്രോങ് ആക്കണം. ആദ്യം നമ്മൾ ഈ അമേരിക്കയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ആ ഒരു അവസ്ഥ കുറയ്ക്കണം. നമ്മൾ നമ്മുടെ എക്സ്പോർട്സിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ മാർക്കറ്റ്സ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യ നല്ലൊരു മാർക്കറ്റാണ്. മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ്, അത്തരം ഒരു ബെൽറ്റ് നമുക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പിന്നീട് മിഡിൽ ഈസ്റ്റ് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമ്മൾ ജസ്റ്റ് UAE മാത്രം നോക്കാതെ Saudi Arabia, Bahrain, UAE included, Bahrain, Qatar, ആ ഒരു ഗൾഫ് റീജിയൻ, അവിടെ നമുക്ക് കൂടുതൽ എക്സ്പോർട്ട് ഫോക്കസ് നോക്കാവുന്നതാണ്. അവിടെ മലയാളികളുമുണ്ട്, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. ആഫ്രിക്ക ഇപ്പോൾ വളർന്നു വരുന്ന ഒരു എക്കോണമിയാണ്. അപ്പം ആഫ്രിക്കയിൽ തന്നെ കുറച്ച് ഡെവലപ്ഡ് ആയിട്ടുള്ള കുറച്ച് കപ്പാസിറ്റീസ് ഉണ്ട്. ഇപ്പം കെന്യ നോക്കുകയാണെങ്കിൽ അവർ, they are growing pretty well. Africa ഇപ്പം ഒരു ഗ്രോത്ത് സ്റ്റോറിയാണ്. നൈജീരിയയിൽ ഇപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സൗത്ത് ആഫ്രിക്ക, അവിടെ ഓൾറെഡി ഒരു മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട്, അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറേ രാജ്യങ്ങൾ വരുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിലും ഇപ്പം മെക്സിക്കോ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ബ്രസീൽ, ഇവിടെയൊക്കെ ഓൾറെഡി കുറച്ച് ആക്ഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ഈസ്റ്റ് എടുക്കുകയാണെങ്കിൽ Japan, Korea, China, of course നമുക്കതും ശ്രമിക്കാവുന്നതാണ്. അപ്പം ഇത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മുടെ exports കൂട്ടുക. ഇപ്പം നമ്മൾ ചെറിയ ആൾക്കാരുണ്ട്. ഇപ്പം സ്പൈസസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗാർഡൻ വർക്കുണ്ട്, അതായത് നമുക്ക് തോട്ടങ്ങളുണ്ട്, അവിടെ നമുക്ക് സ്പൈസസ് ഉണ്ട്, ടീ ഉണ്ട്, പിന്നെ നമ്മുടെ തന്നെ ഫിഷറീസ് പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ കൂടുതലും റോ മെറ്റീരിയൽസ് സെൻട്രിക് ആണ് നമ്മുടെ exports കൂടുതലും. അതായത് ഇപ്പം മീൻ ആണെങ്കിൽ പച്ചയ്ക്ക്, സ്പൈസസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട്, അല്ലാതെ നമ്മൾ തന്നെ ഫിനിഷ് പ്രോഡക്ട്സ് ആക്കുന്നില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്പൈസസിനെ, നമ്മുടെ ഫിഷറീസ് പ്രോഡക്ട്സിനെ, നമ്മുടെ അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസിനെ, അതായത് നമ്മളുടെ മാമ്പഴം, ചക്ക, പപ്പായ, ഇത്തരം കാര്യങ്ങളെ നമുക്ക് ഫിനിഷ് പ്രോഡക്ട്സ് ആക്കണം. സ്മോൾ സ്കെയിൽ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് നമ്മുടെ ഗ്രാമങ്ങളിൽ വരണം. അതാണ് ഞാൻ പറയുന്നത്. ഒരു വെയർ ഹൗസ് മെഷീനറി കൊണ്ടുവരണം. മെഷീനറി, അതായത് ഇപ്പോൾ മെഷീനറി എന്ന് പറയുമ്പോൾ എങ്ങനത്തെ മെഷീനറി? ഇപ്പം നമുക്ക് ഫണ്ടമെന്റലി അഗ്രികൾച്ചറൽ പ്രൊഡ്യൂസ് ആണെങ്കിൽ ഉണക്കുക, പൊടിക്കുക, മിക്സ് ചെയ്യുക, അപ്പം ഡ്രൈയിങ്, ഗ്രൈൻഡിങ്, ബ്ലെൻഡിങ്, ഇതൊക്കെയാണ് നമ്മുടെ മെഷീനറീസ്. പിന്നെ നമുക്ക് എന്തൊക്കെയുണ്ട് ഇവിടെ? പൂക്കളുണ്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ചന്ദനത്തിരി, അത്തരം കാര്യങ്ങൾ, നമ്മുടെ കേരളത്തിന്റെ തനതായ കാര്യങ്ങൾ, കയർ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, തെങ്ങിന്റെ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ടിമ്പർ പ്രോഡക്ട്സ് ആയിക്കോട്ടെ, ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് ആയിക്കോട്ടെ, നമ്മുടേതായിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ടല്ലോ, ഹാൻഡിക്രാഫ്റ്റ്സ്, അതായത് നമ്മുടെ ഖദർ, ഖാദി അതായിക്കോട്ടെ, നമ്മുടെ കോട്ടൺ ആയിക്കോട്ടെ, നമ്മുടെ ലിനൻ ആയിക്കോട്ടെ. നമ്മുടെ ഖദർ ഒരു ബ്രാൻഡ് തന്നെയാണ്. ബാലരാമപുരം ആയിക്കോട്ടെ, കൂത്താമ്പള്ളി ആയിക്കോട്ടെ, ആ ബെൽറ്റൊക്കെ നമുക്ക് മെഷീനറി ഉപയോഗിച്ച്, പാക്കേജിങ് ഉപയോഗിച്ച്, ബ്രാൻഡിങ് ഉപയോഗിച്ച്, ചെറിയ ഗ്രാമങ്ങളിൽ നിന്ന് വരെ വെയർ ഹൗസസ് ഉപയോഗിച്ച്, കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ഉപയോഗിച്ച്, പഞ്ചായത്തിന്റെയും മറ്റും കൂട്ടായ്മ കുടുംബശ്രീ ഉപയോഗിച്ച്, പുരുഷ കൂട്ടായ്മകൾ ഉപയോഗിച്ച്, നമ്മുടെ ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നും വന്ന ആൾക്കാരുടെ സഹായം ഉപയോഗിച്ച്, റിട്ടേണീസ്, എക്സ്പാറ്റ് റിട്ടേണീസ്, കുറേ ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട് നാട്ടിലോട്ട്. അവർക്ക് മാനേജീരിയൽ കപ്പാസിറ്റി ഉണ്ട്, ടെക്നോളജി കപ്പാസിറ്റി ഉണ്ട്. മാനുഫാക്ചറിങ് കമ്പനികളിൽ വർക്ക് ചെയ്തവരാണെങ്കിൽ അവർക്ക് മെഷീനറി അറിയാം, അവർക്ക് സപ്ലൈ ചെയിൻ അറിയാം, അവർക്ക് മാനേജ്മെൻറ്റ് അറിയാം. അവരെ ഉപയോഗിക്കുക. ഓൾറെഡി നമുക്ക് നിയമങ്ങളുണ്ട്, എങ്ങനെ എക്സ്പോർട്ട് ചെയ്യാം, എങ്ങനെ അതിന്റെ ടാക്സേഷൻ മനസ്സിലാക്കാം, എങ്ങനെ അതിന്റെ റെഗുലേഷൻ മനസ്സിലാക്കാം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കുക. എങ്ങനെ നമുക്ക് ബ്രാൻഡ്സ് ഉപയോഗിക്കാം, എങ്ങനെ നമുക്ക് ബ്രാൻഡ്സ് ജനറേറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് ട്രേഡ് മാർക്സ് ഉപയോഗിക്കാം, എങ്ങനെ നമുക്ക് എക്സ്പോർട്ട് കൺസോർഷ്യംസ് കൊണ്ടുവരാം, എങ്ങനെ എക്സ്പോർട്ട് കൂട്ടായ്മകൾ കൊണ്ടുവരാം. ഇപ്പോൾ ഒരാൾ എക്സ്പോർട്ട് ചെയ്യണമെന്നില്ല, പല ആൾക്കാർ ഒന്നിച്ച് ചേരുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അതായത് ചിലർക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുള്ളൂ, വെയർ ഹൗസിംഗ് നോക്കുക, ചിലർ ലോജിസ്റ്റിക്സ് നോക്കുക. നമ്മുടെ Vizhinjam പോർട്ട് വന്നു കഴിഞ്ഞു, കൊച്ചി വന്നു കഴിഞ്ഞു. നമ്മുടെ ട്രക്കിംഗ് മെക്കാനിസം ഉപയോഗിക്കുക, ട്രക്സ് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിക്കുക, ട്രക്ക് കമ്പനീസുമായിട്ട് നമ്മൾ ടൈഅപ്സ് ഉണ്ടാക്കുക.
പിന്നീട് മലയാളികൾ പല സ്ഥലത്തുമുണ്ട്. ഇപ്പം സിംഗപ്പൂരിൽ മലയാളികളുണ്ട്, മലേഷ്യയിൽ മലയാളികളുണ്ട്, ഫിലിപ്പീൻസിലും ഇന്തോനേഷ്യയിലും മലയാളികളുണ്ട്, ആഫ്രിക്കയിൽ മലയാളികളുണ്ട്, ലാറ്റിൻ അമേരിക്കയിൽ മലയാളികളുണ്ട്, മെക്സിക്കോയിൽ മലയാളികളുണ്ട്, ചിലിയിൽ മലയാളികളുണ്ട്, എല്ലായിടത്തും മലയാളികളുണ്ട്. അവരുടെ റിസപ്ഷൻ, നമ്മൾ കൊടുത്തയച്ചിരുന്ന സാധനം അവിടെ റിസീവ് ചെയ്യാൻ പറ്റുക. മിഡിൽ ഈസ്റ്റിൽ ഓബിയസ്ലി മലയാളികളുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നമ്മുടെ മുകളിൽ 25% ടാക്സസ് വെച്ചു. ശരി, ഗുഡ് ഫോർ ദം, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, not our issue. ബാക്കി സ്ഥലങ്ങളിൽ എങ്ങനെയുണ്ട്? അതിന്റെ സ്മോൾ സ്കെയിൽ മാനുഫാക്ചറിങ് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം? നമ്മുടെ ബ്രാൻഡിങ് എങ്ങനെ സോൾവ് ചെയ്യാം? കൂട്ടായ്മകളോടുകൂടി നമുക്ക് എങ്ങനെ നമ്മുടെ കാര്യങ്ങൾ സോൾവ് ചെയ്യാം? നമ്മുടെ ഡൊമസ്റ്റിക് ലോജിസ്റ്റിക്സ് നമുക്കെങ്ങനെ സോൾവ് ചെയ്യാം? മെഷീനറി നമുക്കെങ്ങനെ സോൾവ് ചെയ്യാം? Exports നമുക്കെങ്ങനെ സോൾവ് ചെയ്യാം? ടാക്സേഷൻ നമുക്കെങ്ങനെ സോൾവ് ചെയ്യാം? ഈ കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും എക്സ്പോർട്ട് ഉണ്ടാവും, നമുക്ക് ഇൻകം ഉണ്ടാവും. പ്രയാസമില്ലാതെ, വലിയ പ്രയാസമില്ലാതെ നമ്മുടെ റവന്യൂസ് കൂട്ടാം, ജോലികൾ കൂട്ടാം. അത്യാവശ്യമാണ് മാനുഫാക്ചറിങ് കൊണ്ടുവരണം. അതിന്റെ ബേസിസിലുള്ള ബിസിനസ് ടു ബിസിനസ് സോഫ്റ്റ്വെയറുകൾ നമുക്കിവിടെ എഴുതാം. We should make software, എക്സ്പോർട്ടിനെ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ, ലോജിസ്റ്റിക്സിനെ സഹായിക്കുന്ന സോഫ്റ്റ്വെയർ, അതിന്റേതായിട്ടുള്ള കമ്മ്യൂണിറ്റീസ് ഡെവലപ്പ് ചെയ്യുക. We will bring in exports. Vastuta Think Tank നിങ്ങളെ എക്സ്പോർട്സിന് വേണ്ടി സഹായിക്കുന്നതാണ്. നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ നമുക്കും എക്സ്പോർട്ട് ചെയ്യാം. Vastuta Think Tank will be here to help you with your exports. This is Kiran S. Pillai from Vastuta Think Tank. Thank you very much. നമസ്കാരം.